ഉത്സവങ്ങളുടെ ഉത്സവമാണ് guruvayur ക്ഷേത്രോത്സവം. ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സമൃദ്ധിയുടെയും കൂടിച്ചേരലാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ തിരുവുത്സവം. ഉത്സവം എന്നാൽ നിറഞ്ഞു കവിയുക എന്നാണ് അർത്ഥം. ക്ഷേത്രത്തിലെ ദേവനായ പ്രപഞ്ച ചൈതന്യം ആ ഗ്രാമം മുഴുവൻ നിറഞ്ഞ് കവിയുന്നതാണ് ഉത്സവം. ശ്രീ ഗുരുവായൂരപ്പൻ തൻ്റെ ഭക്തർ വസിക്കുന്ന സങ്കേതങ്ങളിൽ അന്നേ ദിവസങ്ങളിൽ എത്തും എന്നാണ് വിശ്വാസം. ദുഃഖരഹിതമായ പ്രപഞ്ചബോധത്തിൽ ആനന്ദിക്കുന്ന മനസ്സുകളുടെ പ്രതീകമായിട്ടാണ് ഉത്സവത്തിൻ്റെ ആഘോഷങ്ങളും അലങ്കാരങ്ങളും അന്നദാനങ്ങളും എല്ലാം ആചരിക്കുന്നത്. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾ പ്രധാനമായും മൂന്ന് രീതിയിലാണുള്ളത്. അങ്കുരാദി, ധ്വജാതി, പടഹാദി എന്നിങ്ങനെയാണ് മൂന്ന് രീതികൾ. അങ്കുരാദി എന്നാൽ അങ്കുരപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നതാണ്. വിത്തുകൾ മുളപ്പിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുക. ധ്വജാതി എന്ന വിഭാഗത്തിൽ പ്രത്യേകിച്ച് കൊടിമരമോ കൊടികയറ്റമോ ഒന്നുമുണ്ടാകില്ല. സമീപത്തുള്ള വൃക്ഷങ്ങളിലും മുളക്കമ്പുകളിലും കൊടിക്കൂറകൾ കെട്ടി അലങ്കരിക്കുകയാണ് പതിവ്. പടഹാദി എന്നതിൽ വാദ്യങ്ങൾക്കാണ് പ്രാധാന്യം. guruvayur ക്ഷേത്രോത്സവം അങ്കുരാദിയാണ്. നവധാന്യങ്ങൾ മുളപ്പിക്കാനിട്ടുകൊണ്ടാണ് ഉത്സവം തുടങ്ങുക. മുളയിടൽ കഴിഞ്ഞാൽ കൊടിയേറ്റം, ശ്രീഭൂതബലി, ശ്രീഭൂതബലി വിളക്ക് എന്നീ ചടങ്ങുകൾ ഇതിനുണ്ടാകും. കുംഭമാസത്തിലെ പൂയം നാളിൽ മുളയിടൽ എന്ന ചടങ്ങോട് തുടങ്ങി കൊടികയറി 10-ാം നാളിൽ ആറാട്ടിനു ശേഷം കൊടിയിറക്കി അവസാനിക്കുന്നതാണ് guruvayur ക്ഷേത്രോത്സവം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പൊൻകൊടിമരത്തിൽ സപ്തവർണ്ണക്കൊടി ഉയരുന്നതോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. കൊടിയേറ്റത്തിനു മുന്നോടിയായി രാവിലെ ആനയില്ലാ ശീവേലിയും ഇതിനെ തുടർന്ന് വൈകുന്നേരം 3 മണിക്ക് വിശ്വപ്രസിദ്ധമായ ആനയോട്ടവും ഉണ്ടാകും. ആനയോട്ടത്തിൽ വിജയിയായി എത്തുന്ന ആനയെയാണ് ഉത്സവകാല ശീവേലിക്ക് ഭഗവാനെ ശിരസിലേറ്റാൻ ഭാഗ്യം ലഭിക്കുന്നത്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിൽ രാത്രിയാണ് കൊടിയേറ്റം. ഹരിനാമഭജനങ്ങളിൽ മുഖരിതമായ ക്ഷേത്രത്തിൽ കൊടിയേറിക്കഴിഞ്ഞാൽ Gurupavanapuri ആകെ ആഹ്ലാദത്തിലും ആനന്ദത്തിലുമായിരിക്കും. guruvayur ഉത്സവത്തിൻ്റെ രണ്ടാം നാൾ ദിക്കുകൊടികൾ സ്ഥാപിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. ദിക്കുകൊടികൾ നാട്ടിക്കഴിഞ്ഞാൽ രാജകീയ രീതിയിലുള്ള ഭഗവാന്റെ ശീവേലി എഴുന്നള്ളിപ്പാണ്. രാവിലെയും രാത്രിയും ശീവേലി എഴുന്നള്ളിപ്പുണ്ടാകും. ശ്രീഭൂതബലി സമയത്ത് സ്വർണ്ണ പഴുക്കാമണ്ഡപമൊരുക്കി അതിൽ പൊൻതിടമ്പെഴുന്നള്ളിച്ച് വയ്ക്കും.
രണ്ടാം വിളക്കിൻ്റെ ചടങ്ങുകൾ തന്നെയാണ് മുഖ്യമായും ഏഴാം വിളക്ക് വരെ ആചരിക്കുക. എങ്കിലും ഓരോ ദിവസവും ചില ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. Guruvayur ക്ഷേത്രോത്സവത്തിൻ്റെ എട്ടാം വിളക്കിലാണ് ഉത്സവബലി. ഉത്സവബലി എന്നത് താന്ത്രികമായി വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. സകല ദേവതകളുടെയും സാന്നിധ്യം അന്ന് ഇവിടെ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഒമ്പതാം വിളക്ക് പള്ളിവേട്ടയും പത്താം വിളക്ക് ആറാട്ടുമാണ്. പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും ഭഗവാന്റെ രാജകീയ ഗ്രാമപ്രദക്ഷിണവും പറയെടുപ്പും ഉണ്ടാകും. ആറാട്ടിനു ശേഷം ഭഗവതിയോടത്ത് ഉച്ചപൂജയും അതുകഴിഞ്ഞ് 11 പ്രദക്ഷിണത്തോടെ കൊടിയിറക്കവും. ഹരേ ഗുരുവായൂരപ്പ. Gurupavanapuri ഹന്തഭാഗ്യം ജനാന.